ദിലീപ് ചിത്രം ഭ.ഭ.ബയ്ക്ക് ബോക്സ് ഓഫീസിൽ അടിതെറ്റി. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ 50 കോടി തൊടാൻ ഈ ചിത്രത്തിന് ഇതുവരെ കഴിഞ്ഞില്ല. ചിത്രത്തിൽ മോഹൻലാൽ കൂടി എത്തിയപ്പോൾ ഉറപ്പായും 100 കോടി നേടുമെന്നായിരുന്നു ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത്. ദിലീപ് ചിത്രത്തിന് എന്തുപറ്റി ബോക്സ് ഓഫീസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല ഭ.ഭ.ബയ്ക്കെന്ന കണക്കുകൾ പറയുന്നു. ചിത്രം ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ നേടി. ക്രിസ്മസ് അവധി വന്നപ്പോൾ കൂടുതൽ പ്രതീക്ഷ നൽകി. പക്ഷേ കാര്യമായി എഫക്റ്റുകൾ ഉണ്ടായില്ല. ചിത്രത്തിന് ഈ അവധി ദിവസങ്ങൾ മുതലെടുക്കാൻ സാധിച്ചില്ലെന്നാണ് ആദ്യ വീക്കെൻഡിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. പ്രേക്ഷകർ കൈയൊഴിഞ്ഞോ എന്നാണ് ചോദ്യം. ആദ്യ 3 ദിവസം കൊണ്ട് ചിത്രം 33 കോടി രൂപ നേടി. പക്ഷെ പിന്നീട് കളക്ഷന്റെ കാര്യത്തിൽ കിതക്കുകയാണ് ദിലീപ് ചിത്രം. കഴിഞ്ഞ ദിവസം 50 കോടിയിലേക്ക് കടക്കുകയാണെന്ന് നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ പുതിയ ക്രിസ്മസ് റിലീസുകൾ കൂടി എത്തിയതോടെ ദിലീപ് ചിത്രത്തിന് പിടിച്ചു നിൽക്കാനാകുന്നില്ലെന്നാണ് സൂചനകൾ. ബോക്സ് ഓഫീസിൽ അടിതെറ്റി ദിലീപ് ചിത്രം എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നിരുന്നാലും ബോക്സ് ഓഫീസിൽ അടിതെറ്റി ദിലീപ് ചിത്രം എന്നാണ് വിലയിരുത്തൽ. അതായത് ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ 50 കോടി തൊടാൻ ഈ ചിത്രത്തിന് ഇതുവരെ കഴിഞ്ഞില്ല. ദിലീപിനൊപ്പം മോഹൻലാൽ കൂടി എത്തിയപ്പോൾ ഉറപ്പായും 100 കോടി നേടുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 21 കോടിക്ക് മുകളിലാണ് ഇതുവരെ ഇന്ത്യ നെറ്റ് കളക്ഷൻ. റിലീസിനു ശേഷമുള്ള ശനി ഞായർ അവധി ദിനങ്ങളിൽ 50 ലക്ഷത്തിൽ താഴെ മാത്രമാണ് ചിത്രത്തിന്റെ ഇന്ത്യ നെറ്റ് കളക്ഷൻ. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിലും ഭ.ഭ.ബയുടേതായി ആകെ വിറ്റുപോയിരിക്കുന്നത് 10,000 ടിക്കറ്റുകൾ മാത്രമാണ്. പക്ഷേ വേൾഡ് വൈഡ് കളക്ഷനിൽ 40 കോടിയിലേക്ക് ചിത്രം എത്തിയിട്ടുണ്ട്. റിലീസ് ദിനത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 7 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു. സൂപ്പർ താരം മോഹൻലാലിന്റെ ക്യാമിയോ വേഷം തന്നെയാണ് ആദ്യ ദിനങ്ങളിലെ മികച്ച കളക്ഷനുള്ള പ്രധാന കാരണം. ദിലീപിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ കൂടിയാണ് ഭ.ഭ.ബ സ്വന്തമാക്കിയത്. രണ്ടാം ദിനം 7 കോടിക്കടുത്ത് കളക്ട് ചെയ്യാൻ സാധിച്ചിരുന്നു. തുടർന്നിങ്ങോട്ട് ബോക്സ് ഓഫീസിൽ വലിയ വീഴ്ചയാണ് ദിലീപ് ചിത്രം നേരിട്ടത്. കഴിഞ്ഞ ദിവസം നടന്ന ചിത്രത്തിന്റെ സക്സസ് മീറ്റിൽ ചിത്രത്തിനെതിരെ മനഃപൂർവ്വം ഡീഗ്രേഡിംഗ് നടത്തുന്നുണ്ടെന്ന് ദിലീപ് ആരോപിച്ചു. ഒരു സിനിമയ്ക്ക് മോശം റിവ്യൂ നൽകുമ്പോൾ തിയേറ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തികളെ അത് ബാധിക്കുമെന്നും താരം കൂട്ടിച്ചേർത്തു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.